Hi all, welcome to Football Arena. യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. കിരീട പോരാട്ടം കനക്കുകയാണ്. അതോടൊപ്പം തന്നെ യൂറോപ്യൻ ഗോൾഡൻ ഷൂവിന് വേണ്ടിയുള്ള പോരാട്ടവും കടുക്കുകയാണ്. അതായത് യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടുന്ന താരത്തിനാണ് ഈ ഒരു Golden shoe അഥവാ ഗോൾഡൻ ബൂട്ട് ലഭിക്കുക. നിലവിലെ ജേതാവ് ബയേണിൻ്റെ സൂപ്പർ താരമായ ഹാരി കെയ്നാണ്. ഏതായാലും ഇത്തവണ ആരാണ് മുന്നിലുള്ളത്, നമുക്ക് ആ ലിസ്റ്റ് ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാം സ്ഥാനത്ത് ലിവർപൂളിന്റെ സൂപ്പർ താരമായ മുഹമ്മദ് Salah യാണ് വരുന്നത്. ഇരുപത്തിയേഴ് ഗോളുകളാണ് അദ്ദേഹം പ്രീമിയർ ലീഗിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്താണ് റോബർട്ട് ലെവൻഡോസ്കി വരുന്നത്. എഫ് സി ബാഴ്സലോണയ്ക്ക് വേണ്ടി ലീഗിൽ ഇരുപത്തിയഞ്ച് ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്താണ് നിലവിലെ ജേതാവായ ഹാരി Kane വരുന്നത്. ബയേണിന് വേണ്ടി ഇരുപത്തിനാല് ലീഗ് ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. നാലാം സ്ഥാനത്ത് മാറ്റിയോ ററ്റേഗി വരുന്നു. അറ്റ്ലാന്റയുടെ താരമായ ഇദ്ദേഹം ഇരുപത്തിമൂന്ന് ഗോളുകൾ നേടിയിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്ത് കിലിയൻ എംബപ്പയാണ് വരുന്നത്. റയൽ മാഡ്രിഡിന് വേണ്ടി ലാലിഗയിൽ ഇരുപത്തിരണ്ട് ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. ആറാം സ്ഥാനത്ത് ഡെംബലെ വരുന്നു, പി എസ് ജിക്ക് വേണ്ടി ഇരുപത്തിയൊന്ന് ഗോളുകൾ. ഏഴാം സ്ഥാനത്താണ് ഏർലിംഗ് Haaland ഇന്റെ സ്ഥാനം വരുന്നത്, മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി ഇരുപത്തിയൊന്ന് ഗോളുകൾ. എട്ടാം സ്ഥാനത്ത് അലക്സാണ്ടർ ഇസാക്ക് വരുന്നു, ന്യൂകാസിൽ യുണൈറ്റഡിന് വേണ്ടി ഇരുപത്തിയൊന്ന് ഗോളുകൾ. ഒൻപതാം സ്ഥാനത്ത് ക്രിസ്റ്റഫർ വുഡാണ് വരുന്നത്, നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് വേണ്ടി പത്തൊൻപത് ഗോളുകൾ നേടാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പത്താം സ്ഥാനത്ത് ഒമർ മർമൂഷാണ് വരുന്നത്, അദ്ദേഹം പതിനെട്ട് ഗോളുകളാണ് ലീഗിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. പതിനൊന്നാം സ്ഥാനത്ത് ബ്രയാൻ എംബൂമോ വരുന്നു, ബ്രൻഫോർഡിന് വേണ്ടി പതിനെട്ട് ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. പന്ത്രണ്ടാം സ്ഥാനത്ത് ബുഡിമിർ വരുന്നു, ഒസാസുനയ്ക്ക് വേണ്ടി പതിനെട്ട് ഗോളുകൾ. അതുപോലെ തന്നെ പതിമൂന്നാം സ്ഥാനത്ത് പാട്രിക് ഷിക്കാണ് വരുന്നത്, ബയർ ലെവർക്യൂസിന് വേണ്ടി പതിനെട്ട് ഗോളുകൾ. അതുപോലെ തന്നെ പതിനാലാം സ്ഥാനത്ത് ഗ്രീൻവുഡ് വരുന്നു, മാഴ്സയ്ക്ക് വേണ്ടി പതിനെട്ട് ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. പതിനഞ്ചാം സ്ഥാനത്ത് മോയ്സെ കീൻ വരുന്നു, ഫിയറന്റീനയ്ക്ക് വേണ്ടി പതിനേഴ് ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ആദ്യ പതിനഞ്ച് സ്ഥാനങ്ങളിൽ ഉള്ളവർ വരുന്നത്. മുഹമ്മദ് Salah, റോബർട്ട് ലെവൻഡോസ്കി, അതുപോലെ തന്നെ ഹാരി Kane എന്നിവരാണ് ഇപ്പോൾ ഈയൊരു ഗോൾഡൻ ഷൂവിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.